അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആധുനിക കവിത്രയത്തിലെ ആശയഗംഭീരനായ മഹാകവി കുമാരനാശാന്റെ ഖണ്ഡകാവ്യമായ ലീലയാവട്ടെ ഇന്നത്തെ നമ്മുടെ ആസ്വാദനത്തിൽ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴിലെ കായിക്കര ദേശത്താണ് കുമാരനാശാൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജാനുവരി പതിനാറാം തീയതി ആലപ്പുഴ ജില്ലയിലെ പല്ലനയിൽ പല്ലനയാറ്റിലുണ്ടായ റെഡീമർ ബോട്ട് അപകടത്തിലാണ് കുമാരനാശാൻ മരണപ്പെട്ടത്. കുമാരനാശാന്റെ അറിയപ്പെട്ട മറ്റ് കാവ്യങ്ങളാണ് വീണപൂവ്, ചണ്ടാല ഭിക്ഷുകി, കരുണ, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത. പിന്നീട് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായിരുന്ന കേരള പാണിനി എന്നറിയപ്പെട്ടിരുന്ന എ ആർ രാജരാജവർമ്മയുടെ വിയോഗത്താൽ കുമാരനാശാൻ എഴുതിയ പ്രരോദനം വളരെയേറെ പ്രസിദ്ധിയാർജിച്ച കുമാരനാശാന്റെ കാവ്യമാണ്. ഇതുകൂടാതെ തന്നെ ഒട്ടനവധി ഗദ്യ പദ്യ കാവ്യങ്ങൾ കുമാരനാശാനാൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് പറയാനുള്ളത് കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിന്റെ വത്സല ശിഷ്യൻ കൂടിയായിരുന്നു എന്നതാണ്. നമുക്ക് ഇനി കുമാരനാശാന്റെ ലീലയിലേക്ക് കടക്കാം. ലീല കുമാരനാശാൻ എഴുതിയിട്ടുള്ളത് മൂന്ന് സർഗങ്ങളായിട്ടാണ്. അതിൽ ആദ്യത്തെ സർഗത്തില് തുടങ്ങുന്ന കാവ്യം തുടങ്ങുന്നത് തന്നെ ഈ കഥയുടെ ലീലയുടെയും ലീലയുടെ പ്രിയതമൻ പ്രിയ കാമുകനായിരുന്ന മദനന്റെയും പ്രണയത്തിന്റെ ഒരു കഥ ആവിഷ്കാരമാണ് ലീല എന്ന ഖണ്ഡകാവ്യത്തിലൂടെ കുമാരനാശാൻ ഒരു അനശ്വരം പ്രണയത്തിന്റെ തന്നെ ഉപമയായി നമ്മൾ വിവരിച്ചു തരുന്നത്. അവിടെ ഈ മൂന്നാമത്തെ സർഗത്തില് ലീലയും മദനുമായിട്ടുള്ള ആ പ്രണയത്തിന്റെ തീവ്രത പറയുന്ന ആ ഘട്ടത്തെ അല്ലെങ്കിൽ ആ സന്ദർഭത്തെ ആസ്പദമാക്കിയിട്ടുള്ള വരികൾ കൊണ്ടാണ് ഈ കാവ്യം തുടങ്ങുന്നത് തന്നെ. അതിലൂടെ തന്നെ നമുക്ക് ഏകദേശം ലീലയുടെയും മദനന്റെയും ആ പ്രണയത്തെ അല്ലെങ്കിൽ ആ സ്നേഹത്തിന്റെ ആഴം, തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. അങ്ങനെ ഈ സർഗം ആദ്യത്തെ സർഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പ്രണയ പരവശേ ശുഭം നിനക്ക് ഉണരുകയുണ്ടൊരു ദിക്കിൽ നിൻ പ്രിയൻ, ഗുണവതി നെടുമോഹനിദ്ര വിട്ടുണരുക ഞാൻ സഖി നിന്റെ മാധവി.
ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് ലീലയുടെ പ്രിയ സഖിയാണ് മാധവി. ആ മാധവി തൻ്റെ കൂട്ടുകാരിയായ ലീലയോട് പറയുകയാണ്, നിന്റെ ഈ മോഹാലസ്യത്തിൽ നിന്ന് നീ ഉണരുക ലീലേ, നീ ഉണരുക. നിന്റെ പ്രിയൻ ഒരു ദിക്കിൽ ഉണ്ട്, നീ അതുകൊണ്ട് നീ ഇങ്ങനെ മോഹാലസ്യപ്പെട്ട് വിഷമിച്ച് ഇരിക്കണ്ട. നിന്റെ പ്രിയതമൻ ഒരു ദിക്കിൽ ഉണ്ട്, അതുകൊണ്ട് നിന്റെ ഈ നെടുമോഹ നിദ്ര വിട്ട് നീ ഉണരുക എന്നാണ് ഈ കാവ്യം തുടങ്ങുന്നത് തന്നെ. ഏകദേശ രൂപം അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇനി ലീലയുടെ ആ ജീവിതത്തിലേക്ക് കടക്കാം നമുക്ക്. ലീല എന്ന പെൺകുട്ടി ഉദയപുരത്തെ ഒരു അതിസമ്പന്നനായ വലിയ പണക്കാരനായ ഒരു കച്ചവടക്കാരൻ, ഒരു വ്യാപാരിയുടെ ഏക മകളാണ്. അതിസമ്പന്നനായതുകൊണ്ട് സമ്പന്നതയുടെ മൂർധന്യ തരത്തിൽ തന്നെ ആ തലത്തിലാണ് അയാൾ അയാളുടെ മകളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ലീല അതിസുന്ദരിയായ പെൺകുട്ടിയായിരുന്നു, അതിസാമർഥ്യമുള്ള പെൺകുട്ടിയായിരുന്നു. അവളെ വാത്സല്യിച്ചും ഓമനിച്ചുമൊക്കെ വളർത്തിക്കൊണ്ടുവരികയാണ് അർദ്ധപാലകനെന്ന അവളുടെ പിതാവ്. പിതാവിൻ്റെ പേര് പോലെ അന്വർത്ഥമാണ്, അർദ്ധപാലകൻ എന്ന പേരിനാൽ അന്വർത്ഥമാണ് അയാളുടെ സാമ്പത്തിക ശേഷിയും എന്ന് നമുക്കിവിടെ നിഗമിക്കാം. അങ്ങനെ ഈ വ്യാപാര ആവശ്യങ്ങൾക്കായി, വാണിജ്യപരമായ ആവശ്യങ്ങൾക്കായി അർദ്ധപാലകൻ പല ദേശത്തും പോകാറുണ്ട്. ഒരിക്കൽ അർദ്ധപാലകൻ തൻ്റെ മകളായ ലീല എന്ന ഈ അതിസുന്ദരിയായ പെൺകുട്ടിയെയും കൂടെ കൂടെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ ആ ദേശത്ത് ചെന്നപ്പോഴേക്കും അവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ട് ലീല എന്ന പെൺകുട്ടി കൗതുകത്തോടെ നോക്കുകയാണ്. ഒട്ടകങ്ങളുടെ മുകളിൽ സാധനങ്ങൾ കയറ്റിക്കൊണ്ടു പോകുന്നതും വലിയ വലിയ ചരക്ക് വണ്ടികൾ കണ്ടും ഒക്കെ അവൾ ഒട്ടകങ്ങളെ കണ്ടപ്പോൾ ലീലയ്ക്ക് തോന്നുന്നത് കടലിലൂടെ കപ്പൽ പോകുന്നത് പോലെയാണ് ലീലയ്ക്ക് തോന്നുന്നത്. അങ്ങനെ അവൾ വളരെ സന്തോഷിച്ച് ആ നഗരമാകെ നോക്കിക്കണ്ടു തൻ്റെ പിതാവിനൊപ്പം. അങ്ങനെ ആ സ്ഥലത്ത് ആ സ്ഥലത്ത് വെച്ച് വലി അയാളിലെ അയാളെ പോലെ തന്നെ, അർദ്ധപാലകനെ പോലെ തന്നെ അതിസമ്പന്നനായ മറ്റൊരു കച്ചവടക്കാരനും ആയ സമ്പന്നനായ ഒരാളെ അർദ്ധപാലകൻ പരിചയപ്പെടുന്നു. അവരുടെ പരിചയപ്പെടലിലൂടെ ലീല എന്ന പെൺകുട്ടിയെ അയാൾ വിവാഹം കഴിക്കാൻ അർദ്ധപാലകനോട് അഭ്യർത്ഥിക്കുന്നു, വിവാഹ അഭ്യർത്ഥന നടത്തുന്നു. അർദ്ധപാലകൻ അതിന് സമ്മതിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ വ്യാപാരിയുമായി, വിജയപുരത്തുള്ള ഒരു വ്യാപാരിയുമായി ലീലയുടെ വിവാഹം കഴിയുകയാണ്. എന്നാൽ ഈ ലീലയ്ക്ക് ഒരു ആത്മസുഹൃത്ത്, കുട്ടിക്കാലത്തെ അവളുടെ ബാ ബാല്യത്തിലെ അവളുടെ വീടിനടുത്ത് തന്നെയുള്ള ആ ദേശത്തുള്ള മദൻ എന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ട് സ്നേഹബന്ധമുണ്ടായിരുന്നു. അവരുടെ കുട്ടിക്കാലത്തെ ആ ബന്ധം വളർന്ന് വളർന്ന് അവർ വളരുന്നതിന് അനുസരിച്ച് അവരുടെ ബന്ധവും വളർന്ന് അവർ യുവതി യുവാക്കന്മാരായപ്പോൾ അവരുടെ ആ സൗഹൃദം പ്രണയത്തിലേക്ക് മാറി. അതിതീക്ഷ്ണമായ പ്രണയമായിരുന്നു അവരുടേത്. ആ പ്രണയത്തിന് അത് അതുപോലെ ഒരു പരിപാവനമായ പ്രണയമായിരുന്നു ലീലയുടെയും മദനന്റെയും. പക്ഷേ അവളുടെ പിതാവിൻ്റെ കുലമഹിമയും അവളുടെ ഗുരുക്കന്മാരോടുള്ള ആദരവും ഒക്കെ കണ്ടുകൊണ്ട് ഈ പെൺകുട്ടി തൻ്റെ പിതാവിൻ്റെ ആജ്ഞയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ ആഗ്രഹത്തിനനുസരിച്ച് വഴങ്ങിക്കൊടുത്തു വിവാഹത്തിന് വിജയപുരത്തെ ആ ക ആ വ്യാപാരിയുമായിട്ടുള്ള അവളുടെ ആ പ്രണയം, മദനനുമായിട്ടുള്ള പ്രണയം അവൾ മറച്ചു വെക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ അവൾ വിജയപുരത്തെത്തി ആ വ്യാപാരിയുമായി ജീവിച്ചിട്ട് അവൾക്ക് ഒട്ടും തന്നെ അയാളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കാതെ വന്നു. എന്നാൽ അയാൾക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അയാൾ അവൾക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അവൾക്ക് അയാളോടും ആദരവും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട് ഭർത്താവെന്ന നിലയിൽ. എന്നാൽ ഒരിക്കലും ലീലയ്ക്ക് തൻ്റെ മനസ്സ് അയാൾക്ക് മുന്നിൽ അടിയറ വെക്കാനോ സമർപ്പിക്കാനോ സാധിക്കാതെ വന്നു. അങ്ങനെ അവർ അവളുടെ ജീവിതം മുന്നോട്ട് പോകണം. ഏകദേശം ഒരു വർഷക്കാലമായപ്പോൾ ഒരു പ്രഭാതത്തിൽ ഒരു കിടക്കയിൽ കിടന്ന് ഉറങ്ങിയ ലീലയും ഭർത്താവും പ്രഭാതമായപ്പോൾ അയാൾ കണ്ണു തുറന്നില്ല. ലീലയുടെ ഭർത്താവ് മരിച്ചു. അവൾ വിധവയായി. അവളുടെ ഈ വൈധവ്യത്തിൽ അവൾ മനം നൊന്തു. എങ്കിലും അവിടുത്തെ എല്ലാ സംസ്കാര ചടങ്ങുകൾ, ഭർത്താവിൻ്റെ എല്ലാ സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് അവൾ വിചാരിച്ചു, ഇനി ഇവിടെ താൻ ഈ ദേശത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്ത് ചെയ്യാൻ, തൻ്റെ നാട്ടിലേക്ക് പോകാം എന്ന് വിചാരിച്ചുകൊണ്ട് ലീല ഉദയപുരത്തേക്ക് തൻ്റെ പിതാവായ അർദ്ധപാലകന്റെ ദേശത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് ലീല അറിയുന്നത് തൻ്റെ പിതാവ് മരിച്ചിട്ട് ഒരു മാസമാവുന്നു എന്ന്. കാരണം അവളെ അന്ന് വിവാഹം കഴിച്ചതിന് ശേഷം അവൾ പിന്നീട് അവളുടെ ദേശത്തേക്ക് പോയിട്ടേയില്ല എന്നുള്ളതാണ് കഥയിലെ സാരം. അവൾ അറിയുന്നു അവളുടെ പിതാവ് മരിച്ച ദുഃഖത്താൽ അവളുടെ അമ്മ സതി അനുഷ്ഠിച്ചിരിക്കുന്നു. അങ്ങനെ മാതാപിതാക്കളെ അവൾക്ക് നഷ്ടപ്പെട്ടു, ഭർത്താവിനെയും നഷ്ടപ്പെട്ടു. അവളുടെ കണ്ണുകളാകെ ആ ദേശമാകെ പരതുകയാണ്. അവളുടെ കണ്ണുകൾ പരതിയത് മറ്റാരെയുമായിരുന്നില്ല, അവളുടെ പ്രിയനായിരുന്ന മദനനെയായിരുന്നു.
എന്നാൽ ആ ദേശത്തെങ്ങും തന്നെ മദനനെ അവൾക്ക് കാണാനായില്ല. അവൾക്ക് പ്രിയ സഖിയായിരുന്ന മാധവി അവളുടെ അടുത്തു വന്നു. മാധവിയോട് എല്ലാ കാര്യങ്ങളും, ഈ ഒരു വർഷക്കാലത്തെ എല്ലാ കഥകളും ലീല പറയുകയാണ്. താൻ വിവാഹിതയായി പോയി എന്നല്ലാതെ താൻ ഒരിക്കൽ പോലും ആർക്കും അടിയറ തൻ്റെ ശരീരം വെച്ചിട്ടില്ലെന്നും താൻ ഇന്നും ഒരു പതിവ്രതയാണെന്നും ഒക്കെ ലീല മാധവിയോട് പറയുന്നു. അവൾ എപ്പോഴും ആ മദനനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ലീല അറിയുന്നത്, മാധവിയിൽ നിന്നാണ് അറിയുന്നത്, ലീലയുടെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്ത അറിഞ്ഞുകൊണ്ട് മദനൻ അന്ന് നാട് വിട്ടു പോയതാണ്. ഏതോ വനാന്തരങ്ങളിലൊക്കെ എവിടെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്ന് പറഞ്ഞ് കേട്ടുകേൾവി ഉണ്ടെന്ന് മാധവി പറഞ്ഞു. അത് കേട്ടപ്പോൾ ലീലയ്ക്ക് സഹിക്കാനായില്ല. ലീല പറഞ്ഞു, എപ്പോഴും ഒരു ചെമ്പകപ്പൂവിനെ പോലെയാണ് മദനൻ ലീലയെ കണ്ടിരുന്നതെന്ന്. അതായത് ഒരു ആൺവണ്ട് ഒരിക്കലും ഒരു ചെമ്പകപ്പൂവില് വന്ന് സ്പർശിക്കാറില്ലെന്ന് പറയും. അതുപോലെയാണ് ലീലയെ മദനൻ കണ്ടിരുന്നത്. മദനനല്ലാതെ വേറൊരാളും അവളെ സ്പർശിക്കില്ലെന്ന് മദനന് പൂർണ്ണ വിശ്വാസമായിരുന്നു. ചെമ്പകപ്പൂവിനോടാണ് ലീലയെ ഉപമിച്ചിരുന്നത്. ലീലയ്ക്ക് മദനനെ കണ്ടേ തീരൂ എന്ന ആഗ്രഹം തൻ്റെ പ്രിയ സഖിയായ മാധവിയോട് അറിയിക്കുന്നു. അങ്ങനെ മാധവി വിന്ധ്യാചല പർവ്വതത്തിന്റെ അടുത്തുള്ള ആ വനാന്തരങ്ങളിലേക്ക് അന്വേഷിച്ചപ്പോൾ അവിടുത്തെ വേടസ്ത്രീകളൊക്കെ പറഞ്ഞു, ഒരു മനുഷ്യൻ കുറേ നാളുകൾ, ഒരു രണ്ടു വർഷത്തോളം കാലമാകുന്നു ഇവിടൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. അയാൾ രണ്ടു വർഷത്തിന് മേളിലായി വന്നിട്ട് അന്ന് അയാളെ കാണാൻ അതിസുന്ദരനായ ഒരു യോഗ്യനായ ഒരു പുരുഷനായിരുന്നു. പക്ഷേ അയാൾ ഇന്നൊരു ഭ്രാന്തനെ പോലെ പ്രാകൃതനായി മൃ വെറും എല്ലും തോലും ആയ ശരീരമായി. പക്ഷേ അയാൾ എന്തോ ലീലേ ലീലേ എന്ന് ആ ഒരു നാമം പറഞ്ഞുകൊണ്ട് അയാൾ ആ കാടാകെ വനാന്തരങ്ങളിലാകെ ഭ്രാന്തനെ പോലെ ചുറ്റിത്തിരിയുകയാണ്. ഏതെങ്കിലും മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ അയാൾ ഓടി ഒളിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യരോട് അയാൾക്ക് സഹവാസമില്ല. മൃഗങ്ങളും അയാളുമായാണ് എന്തെങ്കിലും സഹവാസമുള്ളത്. അയാൾ ജലപാനം കഴിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. ലീല ലീല എന്ന് വിളിച്ചുകൊണ്ട് ഭ്രാന്തമായി അയാൾ വനാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് അവർക്ക് ഇടയ്ക്കൊക്കെ കാണാമെന്ന് ഈ വേട സ്ത്രീകള് മാധവിയെ അറിയിച്ചു. ഈ വിവരം മാധവി പെട്ടെന്ന് തന്നെ വന്ന് ലീലയെ അറിയിക്കുന്നു. ലീല പറഞ്ഞു, എനിക്ക് കണ്ടേ പറ്റൂ, എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ മദനനെ എന്ന് ലീല പറഞ്ഞു. ലീലയും ലീലയുടെ പ്രിയ സഖിയായ മാധവിയും പിന്നെ കുറച്ചു മറ്റു കൂട്ടുകാരികളും ചേർന്ന് വിന്ധ്യാചല പർവ്വതത്തിന്റെ അടുത്തുള്ള ആ വനാന്തരങ്ങളിലേക്ക് അവർ പോവുകയാണ്.
വനത്തിന് പുറത്ത് കുറെ കൂട്ടുകാരികളെ അവിടെ നിർത്തിയിട്ട് മാധവിയും ലീലയും കൂടി വനത്തിനുള്ളിലേക്ക് കടന്നു. ആ കാനനത്തിനുള്ളിലൂടെ നടക്കുമ്പോൾ ലീലയാവട്ടെ കാനന ഭംഗികൾ ഒന്നും തന്നെ ആസ്വദിക്കുന്നില്ല. ലീലയ്ക്കൊന്നും കാണാനില്ല മറ്റൊന്നും. ലീലയുടെ ഓർമ്മകളിൽ മദനൻ മാത്രമാണ്. മദനനെ എവിടെയെങ്കിലും കാണണം, മദനനെ കണ്ടുപിടിക്കണം. വള്ളിപ്പടർപ്പുകളോ അല്ലെങ്കിൽ കാനനത്തിലെ അരുവികളോ ഇതൊന്നും തന്നെ, കുന്നുകളോ ചെരുവുകളോ പർവ്വതങ്ങളുടെ ഭംഗിയോ ഒന്നും തന്നെ ലീല കാണുന്നില്ല. ലീലയ്ക്ക് കണ്ണിൽ മദനൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ അവർ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ട് പോയപ്പോൾ ഒരിടത്ത് ചെന്നപ്പോൾ, ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ലീല പറയുന്നു, ഇവിടെ മദനനുണ്ട്, കാരണം ചെമ്പകപ്പൂവിന്റെ മണം വരുന്നു എന്ന്. ചെമ്പകപ്പൂവിന്റെ മണമുള്ളിടത്ത് മദനൻ കാണുമെന്ന് ലീലയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ഈ വിന്ധ്യാചല പർവ്വതത്തിന്റെ ഈ വനാന്തരങ്ങളിൽ ചെമ്പകങ്ങൾ, ചെമ്പക മരങ്ങൾ നിൽക്കുന്ന ആ വനത്തിനുള്ളിലാണ് മദനനുണ്ടാവുക എന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു. ആ ചെമ്പകപ്പൂവിന്റെ മണം മണം കിട്ടിയപ്പോൾ ലീല മാധവിയോട് പറഞ്ഞു, ഒരു വലിയ ഒരു പാറ അവിടെ ഉണ്ടായിരുന്നു. ആ പാറയുടെ പുറത്തേക്ക് ലീല ഇരുന്നിട്ട് പറഞ്ഞു, നീ മാധവി എന്നെ എന്തെങ്കിലും പൂക്കളൊക്കെ കൊണ്ടുവന്ന് എന്നെ ഒന്ന് അലങ്കരിക്കൂ, ഇപ്പോൾ വരും മദനൻ, ഇപ്പോൾ എത്തും, എൻ്റെ പ്രിയൻ ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞു. മാധവി പെട്ടെന്ന് തന്നെ ആ വനത്തിലുണ്ടായിരുന്ന പുഷ്പങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ലീലയെ ഒരു വധുവിനെ പോലെ അണിയിച്ചൊരുക്കി. അവൾ ആ പാറയുടെ മുകളിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. അവിടെ ഇരുന്ന് ലീല വിലപിക്കുകയാണ്. ലീലയുടെ ആ വിലാപം ഒരു വിലാപഗീതം പോലെ ആ കാനനത്തിനുള്ളിൽ മുഴങ്ങി. കാനനമാകെ നിശ്ചലമായി എന്നാണ് കവി ഇവിടെ പരാമർശിക്കുന്നത്. അതായത് വണ്ടുകളൊന്നും തന്നെ പൂക്കളിൽ നിന്ന് തേൻ നുകരുന്നില്ല. അവിടെ പവനൻ കാറ്റ് അലയടിക്കുന്നില്ല, കാറ്റ് നിശ്ചലമായിരിക്കുന്നു. വള്ളികളിൽ പടർന്നു കയറിയിരിക്കുന്ന ആ മരങ്ങളിലൊക്കെ വള്ളികളായി പടർന്നു കയറിയിരിക്കുന്ന സസ്യലതാദികളെല്ലാം നിശ്ചലമായിരിക്കുന്നു. പ്രകൃതി പോലും നിശ്ചലം. അത്രയ്ക്കായിരുന്നു ലീലയുടെ ആ വിലാപം. അങ്ങനെ ഇരിക്കുമ്പോൾ ലീലയ്ക്ക് പെട്ടെന്നൊരു നിഴൽ തൻ്റെ അടുത്ത് വന്നതായിട്ട് തോന്നുകയാണ്. ലീല കണ്ണു തുറക്കുമ്പോൾ ഒരാൾ അരികിൽ നടക്കും നിൽക്കുകയാണ്, കൃശഗാത്രനായ ഒരാൾ. അവൾ പെട്ടെന്ന് ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് അവൾ എഴുന്നേറ്റു. അവർ പരസ്പരം ആലിംഗനബദ്ധരായി പരസ്പരം ചുംബിച്ചു. ലീലയുടെ മുഖത്തേക്ക് മദനൻ ഒന്ന് നോക്കി. ആ മുഖത്തേക്ക് നോക്കിയ മദനൻ ലീല ആ നേരത്ത് എല്ലാം മറന്ന് അവൾ നിൽക്കുന്നത് എവിടെയാണെന്ന് പോലും മറന്നുപോയി പോയ നിമിഷമായിരുന്നു അത്. പക്ഷേ ലീല കണ്ണു തുറന്ന് നോക്കുമ്പോഴേക്കും മദനനെ കാണാനില്ല. മദനൻ അവിടുന്ന് അപ്രത്യക്ഷനായി. ലീല പെട്ടെന്ന് തന്നെ മദനൻ വന്ന ദിക്കിലേക്ക്, ആ മദനൻ എങ്ങോട്ടാണോ പോയ ആ ദിക്കിലേക്ക് നടന്നു പോവുകയാണ്. പുറകെ തൻ്റെ പ്രിയ സഖിയായ മാധവിയും നടക്കുകയാണ്. മുന്നോട്ട് നടന്നുകൊണ്ടേയിരുന്നു. അവൾ നടന്ന് നടന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ അവൾക്ക് കാണായി മുകളിൽ ആ വിന്ധ്യാചല പർവ്വതത്തിന് മുകളിലുള്ള ഒരു പാറയുടെ മുകളിലേക്ക്, അതിന് താഴെ കൂടെ രേവാ നദി ഒഴുകുകയാണ്. ആ രേവാ നദിയുടെ കരയിലുള്ള പാറയുടെ മുകളിലേക്ക് മദനൻ നടന്നു കയറുന്നു. അവൾ അത് കണ്ട് അതിൻ്റെ പുറകെ നടക്കുകയാണ്. മദനൻ എങ്ങോ ഏത് ദിക്കിലായിട്ടാണോ പോയത് ആ ദിക്കിലേക്ക് ലീലയും നടക്കുകയാണ്. ഒരു നിമിഷം അവൾ നോക്കുമ്പോൾ മദനൻ ആ പാറയുടെ മുകളിൽ നിന്നും രേവാ നദിയിലേക്ക് മുങ്ങിത്താഴുകയാണ്. പെട്ടെന്ന് തന്നെ മാധവി നോക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്നത് പോലെ സൂര്യനോടൊപ്പം സൂര്യന്റെ രശ്മിയും ഒന്നിച്ച് പതി ജലത്തിലേക്ക് മുങ്ങിത്താഴുന്നത് പോലെ അവളുടെ പ്രിയ കൂട്ടുകാരിയായ ലീലയും മദനനോടൊപ്പം ആ രേവാ നദിയിലേക്ക് മുങ്ങിത്താഴുന്നത് നോക്കി നിൽക്കേണ്ടി വന്നു അവളുടെ കൂട്ടുകാരിയായ മാധവിക്ക്. ഒരു നിമിഷം മാധവി നിശ്ചലയായിപ്പോയി. മാധവി നിർനിമേഷയായി നിന്ന് നോക്കിക്കൊണ്ട് അവളുടെ മനസ്സിൽ മന്ത്രിക്കുകയാണ്, ആരും തോഴി ഉലകിൽ മറയുന്നില്ല, ദേഹം വെടിഞ്ഞാൽ തീരുന്നില്ലീ പ്രണയജടിലം ദേഹിതൻ ദേഹബന്ധം എന്ന്. പിന്നീട് ലീലയുടെ പ്രിയ സഖിയായ മാധവി സന്യാസിനിയായി മാറുക ആയിരുന്നു എന്നാണ് കവി ഇവിടെ പരാമർശിക്കുന്നത്. ലീലയുടെയും മദനന്റെയും പ്രണയം, ആ സ്നേഹം, ദേഹം ദേഹി പോലെ, ദേഹവും ദേഹിയും ചേരുന്നത് പോലെ, ദേഹം പോയാലും ദേഹി നിലനിൽക്കുന്നത് പോലെ മദനന്റെയും ലീലയുടെയും ഈ പ്രണയം അനശ്വരമായി ഇന്നും നിലനിൽക്കുന്നു എന്ന് എന്ന കവിയുടെ ഈ ഒരു കാവ്യഭാവന ഈ മലയാളം ഉള്ളിടത്തോളം നിലനിൽക്കുമെന്ന സന്തോഷത്തോടെ ലീല എല്ലാവർക്കും ആസ്വദിക്കാൻ സാധിച്ചു എന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.